ശീബോധി വെച്ചതാട്ടോ. കർക്കിടക മാസമല്ലേ, അപ്പോൾ ഉള്ള സൗകര്യത്തിൽ ഞങ്ങളൊരു കുഞ്ഞ് ശീബോധി വെക്കുന്നതാണ്. അപ്പം മഴ ആയതുകൊണ്ട് ചെറിയൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. രാവിലെ 7 മണിയായിട്ടേ ഉള്ളൂ. ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അത്യാവശ്യം നല്ല തണുപ്പും ഉണ്ട് കേട്ടോ. ശ്രീഷ്മ അവളുടെ വീട്ടിൻ്റെ അടുത്ത് വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ആ വഴിക്കാണ് പോകാനുള്ളത്. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് നടന്നു പോവാണ്. ജനതാ നഗർ എത്തിയിട്ടോ. ഈ നേരത്തായതുകൊണ്ടാണ് തിരക്ക് കുറവ്. സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ടാവുന്ന പൂക്കാരനാണിത്. മുല്ലപ്പൂവും റോസാപ്പൂവും ഉണ്ട്. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഈ റോഡ് മുഴുവൻ നല്ല തിരക്കാവും. ശ്രീഷ്മേൻ്റെ വീടെത്തിയിട്ടോ. അതാ ഈ ഇതിനപ്പുറത്തുള്ള കാറിൻ്റെ അപ്പുറത്തുള്ള ഗ്രില്ലിട്ടതാണ് അവരുടെ വീട്.
പിന്നെയും പിടിച്ചോട്ടാങ്ങൾ വരുന്നു. Morning vibe.
പോയി.
ഇതിലേ പോവാ. ആ നല്ല മണം. എന്താ പെട്ടെന്ന് വരുന്ന മണം?
ഞങ്ങൾ അപ്പുറത്തെ റോട്ടിലൂടെ കയറാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് പോന്നു കേട്ടോ.
ആ പട്ടി കട. ആ അയ്യോ.
ഇത്തിരി കൂടി തിരക്ക് കുറവായിരിക്കും, അപ്പോൾ നടക്കാൻ സൗകര്യമാവുമല്ലോ എന്ന് വിചാരിച്ച് ഇപ്പുറത്തേക്ക് കിടന്നപ്പോഴോ ഇവിടെ അതിലും വലിയ തിരക്ക്. കുറേ വണ്ടികളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. എന്താ സംഭവം എന്നറിയില്ല. റേഷൻ കടയിലേക്ക് ആൾ ക്യൂ നിൽക്കുക തോന്നുന്നു കേട്ടോ. റേഷൻ കട തന്നെയാണ് തോന്നുന്നു. എല്ലാവരും അതിലും സഞ്ചിയും കവറൊക്കെ ഉണ്ട്. എന്താ സംഭവം എന്നറിയില്ല. ഞാൻ വിചാരിച്ചു ഇപ്പുറത്തൊരു മടമുണ്ട്, അവിടേക്കുള്ള തിരക്കാണെന്ന്. പക്ഷേ അല്ല, റേഷൻ കടയിലേക്കുള്ള തിരക്കാണ്. നേരത്തെ തുറക്കുമോ ഇവിടെ അറിയില്ല. ഇനി തിരിച്ച് വരുമ്പോൾ നോക്കാം എന്താ കഥാന്ന്. ഈ കുഞ്ഞു കുഞ്ഞു ചായക്കടകളും അങ്ങനെയുള്ള കടകളൊക്കെ തുറന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ കുട്ടി നായ്ക്ക് ബിസ്ക്കറ്റ് കൊടുക്കുക. ഇവിടെ ഒരുപാട് നായ്ക്കളുണ്ട്. എല്ലാം നല്ല സൈസുള്ള തക്കുടുകുട്ടന്മാരാണ്. ഇവിടെയുള്ള നാട്ടുകാർ ഭയങ്കര നായ സ്നേഹികളാണെന്ന് തോന്നുന്നുണ്ട്. എല്ലാ വീട്ടിലും വീട്ടിൽ ചില എന്താ കുഞ്ഞു കുഞ്ഞു വീടാണെങ്കിൽ പോലും ഒരുവിധം എല്ലാ വീട്ടിലും നായ്ക്കളുണ്ടാവും. അതും വീടിൻ്റെ അകത്തിട്ടിട്ടാണ് നായിനെ വളർത്തുന്നുണ്ടാവുക. ഇതാ ഒരു അമ്പലാട്ടോ ഞങ്ങൾ വരുന്ന വഴിക്കുള്ള. ഇത് ഏതാ പ്രതിഷ്ഠ എന്നൊന്നും എനിക്കറിയില്ല. അമ്മ ഇവിടെ തൊഴാൻ വരാറുണ്ട്. അപ്പോൾ ഇവിടെ തുറന്നിട്ടുണ്ടാവില്ല. നമ്മളവിടുത്തെ മാതിരി 4 മണിക്കോ 5 മണിക്കൊന്നും ഇവിടെ അമ്പലം തുറക്കുന്നില്ല തോന്നുന്നു. പാറുവിൻ്റെ ബർത്ത്ഡേക്ക് ഞങ്ങൾ ആദ്യം ഈ അമ്പലത്തിൽ വന്നു. അപ്പോൾ 8:15 വരുമ്പോൾ. അപ്പോൾ ഇവിടെ തുറന്നിട്ടില്ല. എന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോയി വേറെ അമ്പലത്തിൽ പോയി. അങ്ങനെ ഇവിടുത്തെ സമയം കാര്യങ്ങളൊക്കെ വ്യത്യാസമാണ് തോന്നുന്നു. ഇപ്പോൾ video യ്ക്ക് കുറച്ച് ഷെയ്ക്കൊക്കെ കുറഞ്ഞില്ലേ, ഇപ്പോൾ ഒരിത്തിരി വൃത്തിയായില്ലേ. സംഭവം എന്താണെന്ന് വെച്ചാൽ ക്യാമറാമാൻ മാറി. ഇത്രയും നേരം ഞാനായിരുന്നു പിടിച്ചത്. അതാ നല്ല ഇളക്കും കുലുക്കൊക്കെ ഉണ്ടായിരുന്നേ. നമ്മൾ എത്താനായി, കുറച്ചും കൂടി ദൂരേ ഉള്ളൂ. രാവിലെ പോകുന്നതിനോണ്ട് ഞങ്ങളെ മോർണിംഗ് വാക്കും ഇതിനോടൊപ്പം തന്നെ നടന്നു.
അയ്യോ,
നിങ്ങൾ പറയാൻ കേട്ടോ.
ഞങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോവാട്ടോ. തൈറോയിഡ് ഒക്കെ ചെക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഇറങ്ങിയതാ. ഇവിടെ അടുത്തൊരു മലയാളീസ് നടത്തുന്ന ലാബുണ്ട്. നടക്കാനുള്ള ദൂരേ ഉള്ളൂ. പിന്നെ അവിടെ ഇപ്പോൾ പുതിയതായിട്ട് ഒരു ഗൈനക്ക് കൺസൾട്ടേഷൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രാത്രി എല്ലാ ദിവസവും 5:30 മുതൽ 9 മണി വരെയെന്നാണ് പറഞ്ഞത്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പോകാൻ.
പോകാം.
അടുത്താണ്, നമ്മളവിടെ അടുത്താണ്. കുറച്ച് ദൂരം കൂടി ഉണ്ട് നടക്കാൻ. അപ്പൊ ഞങ്ങൾക്ക് രാവിലെ മോർണിംഗ് വാക്ക് നിർത്തിയിട്ട് കുറച്ച് കാലായി മടി പിടിച്ചിട്ട്. അപ്പൊ ഇന്ന് എന്തായാലും അങ്ങനെ നല്ല മഴയാണ്, തണുപ്പുമാണ്.
മഴയാ, വെറുതെ ഒന്നല്ല, നല്ല തണുപ്പും.
രാവിലെ തന്നെ വല്ല ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കിയതുകൊണ്ട് ഞാൻ കുളിച്ചു. എന്റെ പരിപാടി കഴിഞ്ഞു.
പറയണ്ട ആവശ്യമില്ല, കണ്ടാ മനസ്സിലാവും.
അല്ലേ ഞാൻ കുളിക്കില്ലേ ഇനി? 2 ദിവസമൊക്കെ കൂടുമ്പോഴാ അപ്പൊ കുളിക്കല്. പക്ഷെ പുറത്തിറങ്ങിയപ്പോ തന്നെ ഈ വണ്ടി കാണിച്ചു കൊടുത്തു. ഇതെന്താണെന്ന് അറിയണവർക്ക്. ഞങ്ങൾ ആദ്യം നിന്ന് വീട്ടിലേക്ക് പോവാൻ ഇതിലെ പോയാലും എത്തും കേട്ടോ. ആ സമയത്ത് ഞങ്ങൾക്ക് ജനതാ നഗറൊക്കെ ദൂരമുള്ള സ്ഥലമായിരുന്നു. അപ്പം ഞങ്ങൾ വല്ലപ്പോഴൊക്കെ വരുള്ളായിരുന്നു. ഇപ്പം പിന്നെ ജനതാ നഗറിൽ തന്നെ ആയതുകൊണ്ട് എപ്പോഴും തിക്കിലും തിരക്കിലുമായി. ഇവിടെയാവുമ്പം ഒരു വിജനമായ സ്ഥലമായിരുന്നു. ഒരു ശല്യമോ കാര്യങ്ങളൊന്നുമില്ല, ഒരു സൗണ്ടോ ഒന്നും കേൾക്കില്ല, വണ്ടീൻ്റെ സൗണ്ടുകളോ ഒന്നും കേൾക്കില്ല. പിന്നെ എന്താണെന്നറിയോ, സാധനം വാങ്ങാൻ കടയിലേക്കൊക്കെ വരാനാണ് ബുദ്ധിമുട്ട്. ലാബ് എത്താനായിട്ടോ. സേഫ് ഡയഗ്നോസിസ് കേട്ടോ. ഇവിടേക്കാണ് ഞങ്ങൾ വന്നത്. ഇവിടെ 2 ഡോക്ടർമാർ കൺസൾട്ടേഷൻ ഉണ്ട് വൈകുന്നേരം. എനിക്ക് കുറച്ച് ബ്ലഡ് ടെസ്റ്റാണ്, തൈറോയിഡ്, HIV അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്. അപ്പോൾ തൈറോയിഡ് രാവിലെ എടുക്കേണ്ടതുകൊണ്ടാണ്, വെറും വയറ്റിൽ എടുക്കേണ്ടതുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ പോകുന്നത്. ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്റ്റീവ് ഏരിയ ആണ് ഈ അക്വേറിയം കേട്ടോ. പാറുവിനെ കൊണ്ടുവന്നിരുന്നേ പാറുവിന് ഭയങ്കര സന്തോഷമാവുമായിരുന്നു. പാറുവിന് ഈ മീനുകൾ നീങ്ങണതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ ബബിള് വരുന്നുണ്ടല്ലോ, ഓക്സിജൻ ബബിളൊക്കെ, അതൊക്കെ കണ്ട് അവൾ ചാടിക്കളിക്കും. ഒരുപാട് മീനുകളുണ്ട് കേട്ടോ, വെറൈറ്റി വെറൈറ്റി മീനുകളുണ്ട്. ശ്രീഷ്മ കുറേ അത് നോക്കി നിന്നു. ആ സമയം കൊണ്ട് ഞാൻ ബില്ല് ചെയ്തു, ടെസ്റ്റൊക്കെ എടുത്തു. റിസൾട്ട് കിട്ടാൻ ഇനി ഉച്ചയ്ക്ക് ശേഷമാവും. അപ്പോൾ അവർ മെസ്സേജ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. 900 രൂപ, എല്ലാ ടെസ്റ്റും കൂടി 900 രൂപ. തിരിച്ച് നടക്കുക കേട്ടോ. ഇത് വൈകുന്നേരത്തെ ഒരു തിരക്കുള്ള സ്ഥലമാണ്. അവർ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ഉണ്ടാക്കിയത് കണ്ടില്ലേ, തെങ്ങിൻ്റെ കഷ്ണം കുറ്റികളാണ്. വൈകുന്നേരം ഇവിടെ നല്ല തിരക്കായിരിക്കും. ഈ പാനിപൂരി അങ്ങനത്തെ സ്ട്രീറ്റ് ഫുഡുകളില്ലേ, അത് കിട്ടുന്ന സ്ഥലമാണ്. ആര്യവേപ്പിൻ്റെ മരം കേട്ടോ.
ഞാൻ video എടുത്തത്.
കുറേ സ്ഥലത്ത് നിറയെ ആര്യവേപ്പുണ്ട് ഇവിടെ. ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ഇന്ന് ആരും കോലം വരയ്ക്കുന്നത് കണ്ടില്ല കേട്ടോ. തിരിച്ചു പോകുമ്പോൾ ആരെങ്കിലും വരയ്ക്കുന്നത് കണ്ടാൽ നമുക്ക് കാണാം. ഇതാ ഒരു ചേച്ചി വരയ്ക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളെങ്ങനെയാണ് അവരെ ഫോക്കസ് ചെയ്ത് എടുക്കുക എന്നുള്ള മടിക്ക്, അവരെന്തെങ്കിലും പറയുമോ എന്നുള്ള പേടിക്ക് ഞങ്ങൾ അത്ര ഇങ്ങോട്ട് ക്ലിയർ ആയിട്ട് എടുത്തിട്ടില്ല. ഇവിടെ നമ്മളെ നാട്ടിൽ മുറ്റൊക്കെ അടിച്ചു വാരില്ലേ, അതേമാതിരി ഇവർ ഫുള്ള് വെള്ളം കൊണ്ട് കഴുകുക ചെയ്യുക എല്ലാ ഭാഗവും. മുറ്റും അവരെ മുറ്റത്തിനോട് അടുത്തിരിക്കുന്ന റോഡും ഒക്കെ നല്ല വെള്ളം കൊണ്ട് കഴുകി വൃത്തിയാക്കും. വേസ്റ്റ് കൊണ്ടിടാതിരിക്കാൻ വേണ്ടിയിട്ട് ഷീറ്റ് കൊണ്ട് കെട്ടിയതാട്ടോ. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് വേസ്റ്റ് കൊണ്ടുപോയിട്ടിരിക്കുന്നു.
വലിയ ചീത്ത കയറിയോ?
ഇതപ്പോൾ റേഷൻ കട തന്നെയാണ് കൺഫേം ആയിട്ടോ. അത് അരിയൊക്കെ തൂക്കി കൊടുക്കുന്നുണ്ട്.
അതുകൊണ്ട് ഇടാൻ പറ്റില്ല. പൂ കേട്ടോ.
അപ്പുറത്തുണ്ടല്ലേ മുല്ല. അമ്മാമ്മയൊക്കെ മുല്ലപ്പൂ വാങ്ങി പോണല്ലോ.
പൂ വാങ്ങി.
ഓ, പാമ്പേഴ്സ് വാങ്ങാണ്ട്. അവിടെ പച്ചക്കറി ഉണ്ടോ?
ആ, അമ്മേൻ്റെ അടുത്തുണ്ട് നോക്കിയുണ്ട്. എന്നാ ഞാൻ പോട്ടെ.
യെസ്.
ടാറ്റ.
Bye bye. അങ്ങനെ ശ്രീഷ്മ പോയി. എനിക്ക് കുറച്ചുകൂടി നടക്കണം. അപ്പോൾ ഇന്നത്തെ morning vibe ഇത്രയേ ഉള്ളൂ. Tata, bye.